അർജൻറ്റായി ഉണ്ടാക്കിയതാണ്, അത്ര സെറ്റപ്പ് ആവുമെന്ന് വിചാരിച്ചിട്ട് ഉണ്ടാക്കിയതല്ല. ഇത് നമ്മുടെ പൂക്കളൊക്കെ ഇടാൻ പറ്റിയ പൂക്കൊട്ട പോലുള്ള അതിൻ്റെ ഒരു മോഡൽ ഉണ്ടാക്കിയതാട്ടോ. ഇത് ഇപ്പോൾ എന്താ സംഭവിച്ചാൽ, ഇത് കുറച്ചാൾക്കാർ കുഴപ്പമില്ല എന്ന അഭിപ്രായം പറഞ്ഞുകൊണ്ട് കുറേ ചിരട്ട സ്റ്റോക്ക് ചെയ്തിട്ടുണ്ട്. നമുക്കിനി കുറേ പരിപാടികൾ ഉണ്ടാക്കണം. പക്ഷേ ഉണ്ടാക്കി കഴിഞ്ഞ് കണ്ണും മൂക്കൊക്കെ വെച്ച് കഴിഞ്ഞപ്പോൾ അവന് കിഴങ്ങത്തരം കുറച്ചുണ്ടോ എന്നൊരു സംശയം. ഇത് എനിക്കിഷ്ടമായി കേട്ടോ. ഇത് ഞാൻ ഇത് ഉദ്ദേശിച്ചതല്ല, അതൊരു അടപ്പ് വെച്ചിട്ട് ഉണ്ടാക്കണമെന്നാണ് വിചാരിച്ചത്. പിന്നെയാണ് ഈ ചെറിയ പീസ് കിട്ടിയപ്പോൾ ഓക്കെ ഇങ്ങനത്തെ ഒരു സെറ്റപ്പ് മനസ്സിൽ വന്നത്, അങ്ങനെ ഉണ്ടാക്കിയെന്ന് മാത്രം. അതുകൊണ്ട് അതെനിക്ക് രസമായി തോന്നി. പിന്നെ ഒരു ചെണ്ട ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ കൂടുതൽ ഐറ്റംസ് ഉണ്ടാക്കാനുള്ള പരിപാടിയാണ്. പശയൊക്കെ ഒട്ടിച്ചിട്ടാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. യൂട്യൂബിലൊക്കെ നോക്കിയിട്ടുണ്ടെങ്കിൽ മറ്റുള്ളവർ ഉണ്ടാക്കണ കണ്ടിട്ട് അതേപോലെ ചെയ്തു എന്നേ ഉള്ളൂ. പക്ഷേ ഒരു കാര്യം പറയാം, ചിരട്ട കൊണ്ട് ഇഷ്ടംപോലെ ഐറ്റംസ് ഉണ്ടാക്കാം. ഈ കിഴങ്ങനെ നോക്കിയിട്ട് നിങ്ങൾ ഒന്നും പറയരുത്. കാരണം എന്താ വെച്ചാൽ ഇവന് പൂച്ചയാണോ ഇത് മുയലാണോ എന്ന് വെച്ച് കഴിഞ്ഞാൽ വാലൊക്കെ ഉണ്ട്, വാലിനൊക്കെ ഒരു പ്രത്യേക തരത്തിലാക്കിയിരിക്കുക ഇരിക്കുകയാണ്, ചെവിയുണ്ട്, എല്ലാം ഉണ്ട് കേട്ടോ. അവനൊരു മീശ കൊടുക്കണം, എന്നാലാണ് അവൻ്റെ ഒരു ഒരു ശൗര്യം വരുള്ളൂ. എടഞ്ഞ കൊമ്പൻ്റെ എടഞ്ഞ എടഞ്ഞ കൊമ്പനൊരു മീശയൊക്കെ വെച്ച് കൊടുക്കാം. ഡാടാ ഡാ, ഏയ് അവന് എടച്ചിലിനാണ് കേട്ടോ. അവനാ ഇതൊന്ന് പിന്തിരിയുന്നില്ല, കിഴങ്ങത്തരം വിട്ടുപോയില്ല. കൂട്ടുകാരെ, അതിൻ്റെ ഇടയിലൊരു കാര്യം പറയട്ടെ, നമ്മുടെ പൂച്ചക്കൂട്ടൻ്റെ കിഴങ്ങത്തരമൊക്കെ ഇഷ്ടമായി എങ്കിൽ ഇത് കുഴപ്പമില്ല തോന്നുക വെച്ചാൽ ലൈക്ക് തരണേ. പിന്നെ ആ മീശ വെച്ചപ്പോഴാണ് ഇപ്പോൾ ഒറിജിനലായത്. അപ്പോൾ അടുത്ത വീഡിയോ ഞങ്ങൾ ഉണ്ടാക്കും. ബായ്.